ഉണ്ട്.
ഫ്ലൈറ്റ് നോക്ക്.
ഫ്ലൈറ്റ് ലോക്കാണ് അതുകൊണ്ട്.
Hi dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചധികം ദിവസമായിട്ടുണ്ട് കേട്ടോ എടുത്ത് വെച്ചിട്ട്, ഇതുവരെ ഒന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നാഷണൽ ഡേ ഉണ്ടായില്ല ഇവിടെ ഡിസംബർ സെക്കൻഡും തേർഡും. അപ്പോൾ ഡിസംബർ സെക്കൻഡിന് നമ്മൾ പുറത്ത് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ ഈ വീഡിയോയിൽ.
തല എനിക്ക് അടിക്കുന്നു.
രാത്രി ഇപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ആ തിരക്കിലൊക്കെ വിട്ട് അത് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇവിടെ തൃശ്ശൂർ പൂരം നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് എവിടെയും പോകാനായിട്ട് പ്ലാനൊന്നും ഉണ്ടായില്ല കേട്ടോ. രാത്രി ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ടായിട്ട് ആലോചിക്കണം ഇന്ന് എവിടേക്കാ പോവാന്ന്. അപ്പോഴാട്ടോ ചേട്ടൻ്റെ ഫ്രണ്ട് ജിയാദ് വിളിക്കണേ, എന്താ പരിപാടിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്നിവിടെ കേരളോത്സവം നടക്കുന്നുണ്ട് കേട്ടോ, ഇവിടുത്തെ ഒരു എമിറ്റീവ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച്. അവിടെയാണെങ്കിൽ സിത്താരയുടെ മ്യൂസിക് ബാൻഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്, ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് കേട്ടോ. നാഷണൽ ഡേ ഹോളിഡേയ്സ് ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല ബ്ലോക്ക് ഉണ്ട്. ഇനി ആ സ്കൂളിൻ്റെ അവിടെ ചെന്നിട്ട് പാർക്കിങ്ങിൻ്റെ കാര്യം എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇവിടെ എത്തി കഴിഞ്ഞപ്പോഴാണെങ്കിൽ നല്ല തിരക്ക് കേട്ടോ, പാർക്കിങ് കിട്ടിയില്ല. ഇവിടുത്തെ സ്കൂൾ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ് കേട്ടോ. പിന്നെ കുറച്ച് നീങ്ങിയിട്ട് ലുലു ഉണ്ട്. അപ്പോൾ ലുലുവിൽ പോയിട്ടാട്ടോ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ദേ ഇങ്ങോട്ട് നടന്നു വന്നു. ഇവിടെ കണ്ടില്ലേ, ശരിക്കും നമ്മൾ നാട്ടിലെ ഒരു ഉത്സവ പറമ്പിലൊക്കെ എത്തിയ പോലെ കേട്ടോ ആളുകൾ. ഞങ്ങളിവിടെ എത്തി കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ അവരെത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് ഒമ്പതരയൊക്കെ ആയപ്പോൾ ദേ സിത്താര വന്ന് പാട്ടൊക്കെ തുടങ്ങി.
കയ്യിലിടാൻ കരിവളയില്ല നീ എന്നത് കൊണ്ടെത്താ, കാതിലിടാൻ കമ്മലില്ല നീ എന്നത് കൊണ്ടെത്താ, കണ്ണെഴുതാൻ കരിമഷിയില്ല നീ എന്നത് കൊണ്ടെത്താ.
നാട്ടിലൊരു ഉത്സവ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതുപോലെയായിരുന്നു കേട്ടോ. ഇവിടെ നിറച്ച ആളുകൾ കണ്ടില്ലേ ഡാൻസ് കളിക്കുന്നത്. പിന്നെ കപ്പലണ്ടി വിൽക്കുന്ന ആളുകളും പിന്നെ ഇങ്ങനെ സൈക്കിളിൽ ഐസ്ക്രീമും ബലൂണും ഒക്കെ ആയിട്ട് ശരിക്കും ഫുള്ള് മലയാളികളായിരുന്നു കേട്ടോ ഇവിടെ.
കിടാവിനെ തോളത്തെടുത്തിട്ട് തങ്കക്കലമാനെ കൊണ്ട് തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കിളിമരക്കടലോരം കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം.
കുറച്ച് നീങ്ങിയിട്ടാണെങ്കിൽ ദേ ഇതുപോലെ കപ്പലണ്ടിയും പിന്നെ ഐസ്ക്രീമൊക്കെ വിൽക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും പോയിട്ട് ദേ ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ അവിടെ നിന്നൊരു ബലൂണൊക്കെ വാങ്ങിച്ചു കേട്ടോ.
കണ്ണീരില്ല കണ്ണീരൊപ്പാൻ ആരും പോരണ്ട, എരിയും മൂന്നാറ്റത്തിൽ കോപം കൊള്ളും സംഹാരമൂർത്തി. ഇവനെ പടിവാതിൽ കടന്നിടാൻ മടിക്കും. ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും. ദാനാ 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 ദാനാ.
സിത്താരയുടെ മ്യൂസിക് ബാൻഡ് പ്രോഗ്രാം അവിടെ നടക്കുമ്പോൾ ഇവിടെ ദേ ഭയങ്കര ഡാൻസൊക്കെ കേട്ടോ. തൊട്ടപ്പുറത്ത് വേറെ ചെറിയൊരു സ്റ്റേജ് ഉണ്ട്, അതിലാണെങ്കിൽ വേറെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. ഞാൻ നോക്കി നിൽക്കുന്നത് ഈ ഡാൻസൊക്കെയാണ്. പന്ത്രണ്ട് മണി ആവാറായിട്ടും പാട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ഇറങ്ങി, കാരണം ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ലുലുവിലായതുകൊണ്ടെങ്കിൽ അതെങ്കിലും അടച്ചു കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ ദേ വരണ വഴിക്ക് ഇവിടെ ദേ K S R T C ബസ്സിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. തൊട്ടപ്പുറത്ത് ദേ ഒരു തട്ടുകട സെറ്റപ്പ് ഒക്കെ ഉണ്ട്, നമുക്കിങ്ങനെ ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട്.
അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റിന് മുകളിൽ നടക്കാണ്ടായിരുന്നു കേട്ടോ.
ലുലുവിൻ്റെ അവിടേക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, പാർക്കിംഗ് ഒന്നും അടച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോണേ. ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ നേരെ ദേ കരാമ ഭാഗത്തേക്കാട്ടോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ റോഡ് ഇങ്ങനെ ബ്ലോക്കും പണിയൊക്കെ ആയിട്ട് കുറേ കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ വേണ്ടി വരും കേട്ടോ ചിലപ്പോൾ ഇങ്ങനെ എത്താൻ. ഇന്നും അതുപോലെ തന്നെ കറങ്ങി തിരിഞ്ഞൊക്കെ നേരെ നമ്മൾ ദേ ഫിഷ് ഈറ്റോറിയത്തേക്കാട്ടോ വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഫിഷൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി അവിടെ പോയിട്ട് കാണാം.
ഫസ്റ്റ് ഞങ്ങൾ പോകുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ തന്നെ കേട്ടോ ഫസ്റ്റ് എത്തിയപ്പോൾ വന്ന് കഴിഞ്ഞ് ഞങ്ങൾ സാധനമൊക്കെ എന്താ വേണ്ടതെന്നൊക്കെ ഓർഡറൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ. പിന്നെ ആ നേരത്തെ അവർ ദേ നമുക്ക് സൂപ്പും സാധനമൊക്കെ കൊണ്ടുവന്ന് കഴിച്ചിട്ട് ഇരിക്കുമ്പോൾ പിന്നെ അവരെത്തി. ഈ ഒരു വലിയ സീ ഫുഡ് പ്ലേറ്റിലാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൽ സ്ക്വിഡും പ്രോൺസും പിന്നെ വലിയ ഫിഷും ചിക്കനൊക്കെ വരുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കടയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് നേരം സംസാരിക്കാനുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെടിക്കടയുണ്ട്. എനിക്കാണെങ്കിൽ അവിടേക്കായിരുന്നു കേട്ടോ നോട്ട്. ഇവിടെ എപ്പോൾ വന്നാലും ഞാൻ ആ ചെടിക്കടയ്ക്ക് ഇങ്ങനെ നോക്കും. പോണ വഴിക്ക് എനിക്ക് എന്തെങ്കിലും പൂവൊക്കെ പൊട്ടിക്കണം എന്നുണ്ട്. മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞൊക്കെ ഉണ്ടാവും കേട്ടോ. ചേട്ടനാണെങ്കിൽ സമ്മതിക്കാറില്ല കേട്ടോ. ഇന്ന് ഞാൻ അവളെയും കൂട്ടി പോയി ഒരു മുല്ലപ്പൂവൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അതൊരു ഒരു നൈറ്റ് ഡ്രൈവ്. എന്തായാലും നാളെയൊക്കെ ലീവാണല്ലോ, നമ്മളതിന് വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. വെറുതെ ഒന്നിങ്ങനെ ജസ്റ്റ് പോയിട്ട് വരാം. എവിടെ വരെ പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. ഒരു കാറെടുത്ത് അതിലാട്ടോ എല്ലാവരും കൂടി പോണത്. അങ്ങനെ പോയി പോയി ഇതേ ഇപ്പോൾ റാസൽ ഖൈമ ജബൽ ജയ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ലേറ്റ് ഒന്നും ഉണ്ടാവില്ല. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ അവിടെ ഫുള്ള് കണ്ടില്ലേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നിറച്ചിങ്ങനെ മറ്റേ നൈറ്റ് ക്യാമ്പിങ്ങിനുള്ള ആളുകളാണ് കേട്ടോ. ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഈ കിടക്കുന്ന വണ്ടികളുടെ തൊട്ടപ്പുറത്തൊക്കെ അവരെ ടെൻറ്റും കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇപ്പോൾ ജബൽ ജയ്സ് ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ എന്തായാലും വന്നില്ലേ, അപ്പോൾ ഇങ്ങനെ സൺറൈസ് കൂടി കണ്ടിട്ട് പോവുക. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ആറര ഏഴ് മണി ആ ഒരു സമയത്താണ് കേട്ടോ സൺറൈസിൻ്റെ സമയം കാണിക്കുന്നത്. പിന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ജിയാദിൻ്റെയൊക്കെ വണ്ടി എടുത്ത് വന്നോണ്ടേ അവരുടെ കയ്യിൽ ടെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിത് അവിടെ സൈഡിൽ ടെൻറ്റൊക്കെ കെട്ടി. ഇപ്പം ഈ കാണുന്നവരൊക്കെ ചിലപ്പോൾ രാത്രി വന്നവരായിരിക്കും കേട്ടോ. അവരിത് അവിടെ ഇങ്ങനെ നിന്ന് നല്ല തണവല്ലേ, അപ്പം ഇങ്ങനെ ചൂടൊക്കെ കൊള്ളുന്നുണ്ട്.
മലയാളത്തിൽ ടെന്റ് പറക്കായിരുന്നു.
രണ്ടാളുകൾ ഫോട്ടോ സൺറൈസിൻ്റെ സമയം ആവണുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ അതേ മോളിൽ നിന്ന് ഇങ്ങനെ ആടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ എങ്ങനെയാന്ന് തോന്നണു കേട്ടോ, ഇങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞ ആളുകൾ ഇങ്ങനെ പതുക്കെ ഇറങ്ങി വരും. കാരണം നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കിട്ടുമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇറങ്ങി വന്നപ്പോൾ ഒരാൾ ഇതേ കൊണ്ടുവന്ന് ഇങ്ങനെ എന്തൊക്കെയോ ഇലയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആപ്പിളൊക്കെ കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അങ്ങനെ അവർ കൊടുക്കുമ്പോൾ ഇങ്ങനെ കൂടുതൽ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കൊമ്പൊക്കെ ഉള്ളതുകൊണ്ട് കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. സമയം ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാർ പാർക്ക് ചെയ്തേക്കണ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് അതേ ഇവിടെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗത്ത് നിറച്ച ആളുകൾ വന്ന് ക്യാമ്പ് ചെയ്തേക്കുന്നത്. സൺറൈസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇനി പതുക്കെ ഇറങ്ങാട്ടോ. ഇന്നലെ രാത്രി പോകുന്നതാണല്ലോ. ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ പതുക്കെ ഒന്ന് നിർത്തിയിട്ട് അപ്പോൾ ഇവിടെ ആണെങ്കിൽ വാഷ്റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഏപ്രിലിൽ ഞങ്ങൾ ആ പെരുന്നാളിൻ്റെ സമയത്ത് ഇവിടെ വന്നിട്ടാട്ടോ അന്ന് ചിക്കനൊക്കെ ചുട്ടിരുന്നത്. മുകളിൽ ടോപ്പിൽ പോയിട്ടാണ് അന്ന് ടെൻറ്റൊക്കെ അടിച്ചത്. അപ്പോൾ വെറുതെ അവിടെ കണ്ടപ്പോൾ ഒന്ന് നിർത്തി. ഞങ്ങൾക്ക് വന്ന് പരിചയമുള്ളതുകൊണ്ട് അറിയാം കേട്ടോ ഇവിടെ ബാത്റൂമൊക്കെ അന്ന് ആരും ഉണ്ടായില്ല കേട്ടോ.
ഉണ്ടെന്ന്.
അന്ന് ഈ വിൻ്ററൊക്കെ കഴിയണ ഒരു സമയമായതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ സീസണായപ്പോൾ ഫുൾ ആളുകളാണ്. കഴിഞ്ഞ ആ ഒരു ഏപ്രിലൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആരും ഉണ്ടായില്ല. അന്ന് ഇവിടെ ഒന്നും അങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റിയില്ല. രാത്രിയായിരുന്നല്ലോ എത്തിയത്. അന്ന് കൂടെ ഉണ്ടായത് മിന്നുമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവളൊക്കെ ആയിരുന്നു കേട്ടോ. അന്ന് ആ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വേറെ സ്ഥലത്ത് ഇങ്ങനെ പതുക്കെ നിർത്തിയപ്പോൾ അവർക്കൊന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാമല്ലോ, കുറേ ഇങ്ങനെ ഡ്രൈവ് ചെയ്തതല്ലേ. അങ്ങനെ അവിടെ നിർത്തി ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത്
സമയത്താക്കണം.
പിന്നെ അവിടെ നിന്ന് പോന്നിട്ട് നേരെ കൊണ്ട് നിർത്തിയത് ദുബായ് കരാമേലാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ കാർ അവിടെയല്ല കിടക്കുന്നത്, ഇന്നലെ രാത്രി അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നാഷണൽ ഡേ ആയിട്ട് പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്തോളൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye dears.